സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇമ്മാതിരി തോന്നിയവാസം ഒരുത്തനും കാണിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇമ്മാതിരി തോന്നിയവാസം, അതായത് ഇന്ന് ഗെയിമിൽ കാണിച്ചിരിക്കുന്ന തോന്നിയവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മറ്റേലെ തോന്നിയവാസമായി പോയി. അതായത് സായി എന്ന് പറയുന്നവൻ, അതായത് അവൻ ഇങ്ങനെ കണ്ണോണ്ട് കാണിക്കുക ഓരോരാളെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട്. ഇമ്മാതിരി തോന്നിയവാസമാണോ കാണിക്കേണ്ടത്? അവൻ എന്തിനാണ് ഇങ്ങനെ ഭിന്നിപ്പിക്കാൻ നിൽക്കുന്നത്? ഈ സായി എന്ന് പറയുന്നവൻ എന്തിനാണ് ഭിന്നിപ്പിക്കാൻ നിൽക്കുന്നത്? അവൻ എന്താണ് അതിൻ്റെ ആവശ്യം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവൻ ഇന്ന് നാലാംകിട ഗെയിമാണ് ഇന്ന് കളിച്ചിരിക്കുന്നത്. അതായത് അവൻ വലിയ ആളാണ്, ഞാനെന്തോ ഒരു സംഭവമാണ് ഇവിടെ, അല്ലെങ്കിൽ എല്ലാവരും എൻ്റെ കൂടെയാണ്, എല്ലാവരും എൻ്റെ കൂടെയാണ്, jinto മാത്രമേ എൻ്റെ കൂടെ ഇല്ലാതെ ഇല്ലാത്തതുള്ളൂ എന്നുള്ള തരത്തിൽ അവനൊരു നാലാംകിട കളിയാണ് ഇന്ന് കളിച്ചത്. അതാണിന്ന് പ്രേക്ഷകർ കണ്ടത്. അവിടെയെല്ലാം ഇങ്ങനെയുള്ള ഒരു കളിയാണെങ്കിൽ ഈ ഗെയിമിന് എന്താ ഒരു രസമുള്ളത്? അതായത് ഇവരെല്ലാവരും കൂടിയിട്ട് ജിന്റോനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് കളിക്കുന്നു. ഇവരെല്ലാവർക്കും വേണ്ടത് ജിന്റോനെ മാത്രമാണ്. ഇന്ന് ഞാൻ പറയാലോ, ഇന്ന് ആ ഗെയിമിൽ കളിച്ചതെന്ന് പറഞ്ഞാൽ ഒരു വക നല്ല രീതിയിൽ കളിച്ചത് ജിന്റോയും അതുപോലെ ഋഷിയും മാത്രമാണ്. ബാക്കി എല്ലാവരും കണ്ണും കായും കാണിച്ചിട്ട് ഈ സിജോ എന്ന് പറയുന്നവൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ സായി സായി ഇങ്ങനെ കാണിക്കുക. അതുപോലെ തന്നെ മറ്റേ അഭിഷേക് കാണിക്കുക. അഭിഷേക് എന്താ ഇത്ര വലിയ ഒരു ഇതായി പോയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അഭിഷേക് നല്ല രീതിയിൽ ഗെയിം കളിച്ച ഒറ്റയ്ക്ക് ജയിക്കാൻ പറ്റുന്നവനാണ്. അവൻ എന്നിട്ടും ജിന്റോനെ തോപ്പിക്കാൻ വേണ്ടി മാത്രം ഈ സായി എന്ന് പറയുന്നവൻ്റെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. സായി ആണെങ്കിലോ ജി പിന്നെ തീപ്പൊരിയാണെങ്കിലോ ആങ്ങളിയും പെങ്ങളും കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഒരാങ്ങളിയും പെങ്ങളും കണ്ട് മടുത്ത് ഇതിറ്റങ്ങളെ ഒരാങ്ങളും പെങ്ങളും സ്നേഹം അവിടുന്ന്. സ്വന്തം പെങ്ങളെ ഇവന്മാരിങ്ങനെ സ്നേഹിക്കത്തില്ല അവിടുന്ന്, മനസ്സിലായ? സ്വന്തം പെങ്ങന്മാരോട് ഇവന്മാർക്ക് ഈ സ്നേഹമില്ല അവിടുന്ന്. എന്നിട്ടാണ് ഇങ്ങനെ ഇപ്പം അപ്പോഴേക്കൊരു പെങ്ങന്മാർ വന്നിട്ട് ഇങ്ങനെ ഭയങ്കര സ്നേഹം. എന്തൊരു ഇതാണ്, എന്തൊരു വെറുപ്പീരാന്ന്, എന്തൊരു വെറുപ്പീര. നല്ല കിട്ടുകയും ചെയ്തു ഇന്ന്. ഇന്ന് തീപ്പൊരി സിജോക്കെ നല്ലോണം കിട്ടി. നന്ദന പറഞ്ഞു ഒരു പെണ്ണിൻ്റെ ദേഹത്ത് കൈ തൊടുമ്പോൾ അവരോട് ചോദിക്കണമെന്ന്. നല്ലോണം കിട്ടീനി അവിടുന്ന്, തേഞ്ഞൊട്ടീനി. അതായത് പോയിട്ട് ഓളെ തോണ്ടിയതാണ്. അപ്പോൾ പറഞ്ഞ് എൻ്റെ ദേഹത്ത് കൈ തൊടണ്ട, എനിക്കിഷ്ടമല്ല, എൻ്റെ ഒരു പെണ്ണിൻ്റെ ദേഹത്ത് കൈ തൊടുമ്പോൾ ചോദിക്കണമെന്ന്. അത് തന്നെ സിജോക്ക് കിട്ടുന്നൊരു നല്ല അടിയാണ്. പിന്നെ അവിടുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പശു ചാണകം ഇടുന്ന പോലെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അങ്ങനെ അങ്ങ് പോവുകയും ചെയ്തു അവിടുന്ന്. ആലോചിച്ച് നോക്കണം, ഇവന്മാരെ കളിക്കുന്നത് തന്നെ തനി തൊട്ടിത്തരമാണ്, തൊട്ടിത്തരം. മനസ്സിലാക്കിയ മനസ്സിലായെങ്കിൽ അതായത് ഇന്നത്തെ ആ ഒരു ഗെയിമിൽ ആ ഒരു ഫിസിക്കൽ ടാസ്ക് നടന്നിട്ടുണ്ടെങ്കിൽ jinto പുറത്താവുമായിരുന്നു. ജിന്റോനെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും ശ്രമിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ പൊന്ന് ജിൻറ്റപ്പ, നിങ്ങൾ ഇനി ഗെയിം തോറ്റാലും വേണ്ടിയില്ല, നിങ്ങൾ നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചോളൂ. നിങ്ങൾ ഗെയിം തോറ്റോ, നിങ്ങൾ ഈ പിന്നെ ഒറ്റക്കുള്ള ഗെയിം കളിച്ചാൽ മതി. അല്ലാതെ നിങ്ങൾ ഒരാളെ പോലും ഉപദ്രവിക്കാൻ പോകരുത്. അത്രയേ നമുക്ക് വേണ്ടൂ. ഇവന്മാർ ചതിയന്മാരാണ്, നിങ്ങളെ ചതിക്കും. കാരണം ചതിക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്നവരാണ്. എന്തൊരവസ്ഥയാന്ന് സായി അണ്ണൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ വന്നത് മനുഷ്യനാകാനാണ്, പക്ഷേ ഇപ്പം മണ്ടനായിക്കൊണ്ടിരിക്കുകയാണ് അയാൾ. അയാൾ പറയുന്നത് എന്താണെന്നറിയാം, എനിക്ക് കുടുംബം തിരിച്ചു കിട്ടി, എനിക്ക് വീട് തിരിച്ചു കിട്ടി, ഒരു തേങ്ങാക്കൊലിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴാണ് മനസ്സിലായത് ഇയാളുടെ പിന്നെ എന്താ പറയുക അച്ഛൻ്റെ കേസും പറഞ്ഞിട്ട് ഇയാൾ കുറേ നാൾ അയാൾ അവിടുന്ന് ഡ്രാമ കളിച്ചിട്ട് ജനങ്ങളെല്ലാം പറ്റിച്ചു. അന്നേ നമുക്കറിയാം അച്ഛനുമായിട്ട് എന്ത് തേങ്ങ, ഒരു പ്രശ്നവുമില്ല അവിടുന്ന്, വെറുതെ ജനങ്ങളെ പറ്റിക്കലാന്ന്.
അത് മനസ്സിലാക്കണം. ഇപ്പോഴെന്ന് പറയുന്നത് ഒരു വീട്ടിൻ്റെ മറ്റേ എന്താ പറയണ്ടേ പിന്നെ ആവാസ് യോജന പദ്ധതി പ്രകാരം വീട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കലാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് കൊടുക്കണോ? അത് അവനവൻ്റെ കീശയിലെ പൈസ എടുത്തിട്ട് കൊടുക്ക്. ഇവിടെ ഗെയിം കളിക്കാൻ വരുന്ന ആൾക്കാരെ തിരിപ്പിച്ചിട്ടും അതുപോലെ അവിടെ കിടന്ന് നന്മോരം കളിച്ചിട്ടും അല്ല നിങ്ങൾ വീട് കൊടുക്കേണ്ടത്. വീട് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കെന്താ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന സാലറി ഇപ്പോൾ ഈ തീപ്പൊരി സിജോ, ആ എനിക്കൊരു പത്ത് ലക്ഷം കിട്ടിയിട്ടുണ്ട്, നന്ദന ഒരു എട്ട് ലക്ഷം നീ എടുത്തോ. ഇല്ല അതുപോലെ തന്നെ സായി സായി എനിക്കൊരു പത്ത് ലക്ഷം കിട്ടിയിട്ടുണ്ട്, ഒരു എട്ട് ലക്ഷം നീ എടുത്തോ. ആ പതിനാറ് ലക്ഷത്തിന് സുഖമായിട്ട് ആ പെണ്ണ് വീടെടുത്തോട്ടെ. അങ്ങനെ കൊടുക്കാൻ ധൈര്യമുണ്ടോ? അതൊട്ടില്ലാതാനും ഇവിടെ വന്നിട്ട് വെറുതെ ഇങ്ങനെ വായ്ത്താളടിക്കുക. ഇപ്പോഴാണെങ്കിൽ എല്ലാം കൂടി തെറ്റി മൂഞ്ചുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇനിയിപ്പോൾ എന്താ നിങ്ങളെല്ലാവരും ചെയ്യുക? അങ്ങനെ ഈ സായി എന്ന് പറയുന്നവൻ ഇന്ന് നാലാംകിട കളി, അവൻ്റെ കളി കൊണ്ട് നമുക്ക് ശരിക്കും ഭ്രാന്തളിയിരിക്കുകയാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അവന് jinto എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെന്തോ ഒരു അലർജി ഉള്ളതുപോലെയാണ്. ഇമ്മാതിരി തോന്നിയവാസാന്ന് കളിക്കുന്നത് ഗെയിമിൽ. മനസ്സിലാക്കണം നിങ്ങൾ. എന്തിന് ഈ പിന്നെ സായി ഇന്ന് ഈ കളി കളിച്ചതുകൊണ്ട് മാത്രം ജിന്റോനോട് ലക്ഷക്കണക്കിന് ആൾക്കാർക്കാണ് പിന്നെ സ്നേഹം തോന്നിയത്. കാരണം ജിന്റോനെ ഒറ്റപ്പെടുത്തുന്നതിനനുസരിച്ച് ജിന്റോനോട് എല്ലാവർക്കും സ്നേഹം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ടീമുകളെല്ലാവരും ജിന്റോനെ പുറത്താക്കാനാണ് നോക്കുന്നത്. ഋഷീനെ ഞാൻ പറയില്ല കേട്ടോ, കാരണം ഋഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഋഷി അവിടെ ആരെയും നോക്കുന്നില്ല. ഋഷി അദ്ദേഹത്തിൻ്റെ ഗെയിം മാത്രമാണ് നോക്കുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഈ സായി ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം ജിന്റോൻ ഇന്ന് സപ്പോർട്ടിൻ്റെ അഭിഷേകമാണ്. ജിന്റോന് സപ്പോർട്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും സായിനെ വെളുപ്പിക്കാനും വരുന്നുണ്ട്. വെളുപ്പിക്കുന്നവരൊക്കെ തേഞ്ഞൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു പിന്നെ വീഡിയോൻ്റെ അടിയിലൊരു കമൻറ്റ് കണ്ടതാണ്, നമ്മളെ പിന്നെ സമ്മറാണെൻ്റെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അടിയിൽ ജിന്റോന് അല്ല ഈ സായിനെ വെറുക്കുന്നവരുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ ആയിരത്തി മുന്നൂറ് കമൻറ്റുകൾ ഒരു പിന്നെ എത്ര മുപ്പത് മിനിറ്റ് കൊണ്ട് വന്നത് ആയിരത്തി ഇരുന്നൂറ് കമൻറ്റുകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് കമൻറ്റുകൾ വന്നിട്ടുണ്ട് നിങ്ങൾ സായിയെ വെറുക്കുന്നവരാണോ എന്ന് ചോദിച്ചിട്ട്. ഇത്രമാത്രം ഹേറ്റേഴ്സിനെ ഉണ്ടാക്കി വെച്ചു ഒറ്റ ദിവസം കൊണ്ട്. മനസ്സിലാക്കണം. അതായത് ഇന്നലെ വരെ സായിക്ക് അനുകൂലമായിട്ട് നിന്ന ആൾക്കാർ വരെ ഇന്ന് സായിനെ പിടിച്ച് മുഖം പിടിച്ചിട്ടിങ്ങനെ വരച്ചിട്ടാണ് പോയത് എന്നുള്ളതാണ്. ഇവൻ ഇനിയിപ്പോൾ ഈ ഒരൊറ്റ കാരണം മതി, ഇന്നലത്തെ ഒറ്റ ഷോ കൊണ്ട് അവൻ അടപടലം മൂഞ്ചിട്ടാണ് ഉള്ളത്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, നല്ല രീതിയിൽ മൂഞ്ചി കുത്തുവാളെടുത്ത് സായി എന്ന് പറയുന്നവൻ്റെ തനി സ്വഭാവം തനി സ്വരൂപം നമ്മളെല്ലാവരും കണ്ടു എന്നുള്ളതാണ്. ഇതാണ് ഈ സായി എന്ന് പറയുന്നവൻ. മനസ്സിലാക്കണം നിങ്ങൾ. ഇമ്മാതിരി ഇമ്മാതിരി കൂറയാന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എന്തൊരു വൃത്തികെട്ട മനുഷ്യനാണ്. അതായത് ആ ജിൻഡപ്പനെ തോപ്പിക്കണം പോലും അവന്. ഇവനാണോ തീരുമാനിക്കുന്നത്? ഇവനാണോ ജിൻഡപ്പനെ തോപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നത്? ഇവൻ എന്തൊക്കെ വിടലുകളാണ് ഇവിടെ വന്നിട്ട് വിട്ടത്? ഞാനെന്തോ ഒരു വലിയ സംഭവമാണ്, ഞാനാണ് ഈ രാജ്യം നോക്കുന്നത്, എന്ത് ഒരു തേങ്ങയല്ല. ഈ വണ്ടിയിൽ കിടന്നിട്ട് ഇങ്ങനെ പളവളി അടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ വന്നേ ഉള്ളൂ. ബഡായി വിടൽ മാത്രമാണ് ഇവൻ്റെ തൊഴിൽ, വേറെ ഒന്നുമല്ല. അമ്മാതിരി ബഡായി ഇങ്ങനെ വിട്ടുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇതൊക്കെ കേൾക്കാനൊരു കൂട്ടങ്ങൾ ഒറ്റൊന്നുമില്ല. ഇപ്പൊ സബ്സ്ക്രൈബേഴ്സൊന്നുമില്ല, സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഇറങ്ങിപ്പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മനസ്സിലാക്കണം. കാരണം ഉഡായിപ്പ് മനസ്സിലായില്ലേ? ഇത്രയും നാൾ ഉഡായിപ്പ് നമുക്കറിയില്ലല്ലോ. ബിഗ് ബോസിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഗുണമുണ്ടായി. അതായത് പണ്ട് മുതലേ പണ്ടൊരിക്കൽ മാരാറുടെ കേസിൽ ഈ മാരാർ ഇവരെ പറയലുണ്ട്, ഇവൻ ഉഡായിപ്പാണ്. അപ്പൊ ആ ഉഡായിപ്പ് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ പുറത്തായി നടന്ന്, അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മാരാറോട് പോയിട്ട് ഇത് പിന്നെ മാപ്പ് പറഞ്ഞിട്ട് കേട്ടോ, അത് വേറെ പ്രശ്നമായിരുന്നു. അത് ഉള്ളിലോട്ടാ പോയിട്ട് പറഞ്ഞിന്, ഒരാൾ തരും മാ മാപ്പ് കിട്ടാ എന്ന് പറഞ്ഞിനാടുന്ന്. അത് മാരാറിനെ വിളിച്ച് പറയുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഉഡായിപ്പാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇമ്മാതിരി തോന്നിയവാസമുള്ളവനാന്ന് ഞാൻ ആദ്യമായിട്ട് കാണുന്നു കേട്ടോ. അവനാ ജിന്റോനോടുള്ള അരിശവും ദേഷ്യവും കണ്ടു കഴിഞ്ഞായില്ലേ എന്തൊരവസ്ഥയാണ് ഇവൻ്റെ. പിന്നെ ഇവൻ്റെ പെങ്ങള്, അയ്യോ ആ പെങ്ങളെ സഹിക്കാൻ കഴിയുന്നില്ല കേട്ടാ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പറ്റുമെങ്കിൽ ആ പെങ്ങളി അളിയനി ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിടണേ. ഈ തീപ്പൊരി സിജോൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് അത് ഒറ്റക്ക് വന്ന് ഒറ്റക്ക് നിന്ന് കഴിഞ്ഞാൽ ഈ സായി എന്ന് പറയുന്നവൻ്റെ ഹേറ്റേഴ്സ് മുഴുവൻ ഇപ്പോൾ ഈ സിജോനെയും കൂടി കുറ്റം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. സിജോനോട് കുറച്ചാൾക്കാർക്കൊക്കെ ഒരു ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ സായിൻ്റെ ആ ഡയലോഗില്ലേ, ആ ഡയലോഗോട് കൂടിയിട്ട് സായി എന്ന് പറയുന്നവനും നന്ദന എന്ന് പറയുന്നവളും അതുപോലെ തന്നെ സിജോ എന്ന് പറയുന്നവനും പിന്നെ ഈ അവസാനം കാണിച്ച ഈ ടാസ്ക് കൊണ്ട് മാത്രം അഭിഷേക് എന്ന് പറയുന്നവനും അവിടെ തേഞ്ഞ് ഒട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. ഇമ്മാതിരി തോന്നിയവാസാണ് ഇവന്മാർ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഒരിക്കലും ഇത് കാണിക്കാൻ പാടില്ലായിരുന്നു. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, സായിനെ വെറുക്കുന്നവരിൽ ഓരോ ലൈക്ക് അടിച്ചോ, സായിനെ വെറുക്കുന്നവരിലെ ലൈക്ക് അടിച്ചോ. നന്ദി, നമസ്കാരം.